രാജ്കുമാർ തേവലക്കര സ്കൂളിൽ നിന്നും ചേരുകയാണ്. രാജ്കുമാർ, ഈ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ നിന്നും വിലാപയാത്ര പുറപ്പെട്ടു. പക്ഷേ വഴിനീളെ ഒക്കെ അവൻ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ നാടൊന്നാകെ റോഡിൻ്റെ ഇരുകരകളിലും കൂടിയിട്ടുണ്ട്. അത് പക്ഷേ ഒരു പക്ഷേ അത് കൊണ്ട് വൈകിയേക്കാം. എത്ര സമയമെടുക്കും സാധാരണഗതിയിൽ ശാസ്താംകോട്ടയിൽ നിന്നും തേവലക്കരയിലേക്ക്?
അതായത് സ്കൂളിനെയും നാടിനെയും അതേപോലെ തന്നെ ദേശീയതയും ഒക്കെ സ്നേഹിച്ചിരുന്ന, ഭാവിയിൽ ഒരു സാഹസികനായി, ഒരു സ്പോർട്സ് താരമായി, അല്ലെങ്കിൽ ഒരു സൈന്യ സൈന്യത്തിൽ ഒരു അംഗമായി, അങ്ങനെ പലതും സ്വപ്നം കണ്ടിരുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ പ്രിയപ്പെട്ട മിഥുൻ. ആ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അവന് എൻ സി സിയിൽ കയർ ചേരണമെന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സ്കൂളിൽ വന്ന് ചേർന്നത്. അല്ലായിരുന്നെങ്കിൽ പടിഞ്ഞാറക്കരയുടെ സ്കൂളിൽ അവന് പോകാൻ അവിടെ സീറ്റ് കിട്ടുമായിരുന്നു, അവിടെ ചേരാമായിരുന്നു. അത് ഒഴിവാക്കി ഇവിടെ വന്നത് എൻ സി സി എന്ന മോഹത്താലാണ്. പക്ഷേ ആ എൻ സി ആ സാഹസികതയാണ് അവൻ്റെ ജീവൻ ഇപ്പോൾ കവർന്നതെന്ന് നമുക്ക് വേണമെങ്കിൽ നമുക്ക് പറയാം. അതേസമയം തന്നെ വീഴ്ചയുടെ കാര്യങ്ങളെ സംബന്ധിച്ച് ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല, അതൊക്കെ അന്വേഷണത്തിൻ്റെ ഭാഗമായി നടക്കുന്ന കാര്യങ്ങൾ, അത് അന്വേഷിക്കട്ടെ. പക്ഷേ ആ മിഥുനെ സംബന്ധിച്ച് അവൻ ഒരു ഭാവിയിലൊരു ചിത്രകാരനായി മാറാൻ കൊതിച്ചിരുന്നു. അതായത് ഈ പഠനം എന്നുള്ളതല്ല, എല്ലാ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ സജീവമായി ഉണ്ടായിരുന്ന ആ മിഥുൻ, അവൻ ക്ലാസ് റൂമിലിരുന്ന് ഈ തദ്ദേശ ഗവൺമെൻറ്റിനെ കുറിച്ച് ദൃശ്യം തന്നെ നമ്മുടെ പക്കലുണ്ട്, അതിനെക്കുറിച്ചൊക്കെ വാചാലനായി സംസാരിക്കുന്നു. അതൊക്കെ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമാണെങ്കിൽ പോലും അത് പഠിച്ച് നമ്മുടെ ജനാധിപത്യ പ്രക്രിയ എങ്ങനെയാണ്, ജനസേവനം എന്നാൽ എന്ത് തുടങ്ങിയ കാര്യങ്ങൾ ഈ പ്രായത്തിലെ അതാ സബ്ജക്റ്റ് പഠിച്ച് അവതരിപ്പിക്കുന്നതിലൊക്കെ ഒരു അഗ്രഗണ്യനായിരുന്നു. മിഥുനെ നമുക്ക് എങ്ങനെയൊക്കെയാണ് നമുക്ക് പറയാൻ കഴിയും?
എട്ടാം ക്ലാസ്സിലാണ് മിഥുൻ നമ്മുടെ സ്കൂളിൽ വന്നിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളിലും മിടുക്ക് പുലർത്തുന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു മിഥുൻ. എല്ലാവരോടും നല്ല വിനയത്തോടു കൂടി, അധ്യാപകരോടൊക്കെ വിനയത്തോടു കൂടി പെരുമാറുന്ന ഒരു വിദ്യാർത്ഥിയായിട്ടാണ് കണ്ടത്. പിന്നെ ചെയ്യുന്ന പ്രവൃത്തിയോട് ആത്മാർത്ഥത കാണിക്കുന്ന ഒരു മനോഭാവമായിരുന്നു മിഥുനുള്ളത്.
ഒരു ഈ എട്ടാം വയസ്സുകാരൻ്റെ അവനിലുണ്ടായിരുന്ന ഒരുപാട് സ്വപ്നങ്ങൾ, സ്പോർട്സ്, അവൻ ഫുട്ബോളിൽ ഒരു ഡിഫൻഡർ ആയിരുന്നു എന്നാണ് അവൻ്റെ ഈ വീട്ടിൻ്റെ പരിസരത്തുള്ള കൂട്ടുകാരൊക്കെ പറയുന്നത്.
അതെ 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 നല്ലപോലെ ഫുട്ബോൾ കളിക്കുമായിരുന്നു. എട്ടാം ക്ലാസ്സാണ്, നല്ലപോലെ ഫുട്ബോൾ കളിക്കുമായിരുന്നു. ഇവിടുത്തെ സെലക്ഷനിലൊക്കെ വന്ന കുട്ടിയാണ്. ഒരു അച്ചടക്കത്തോടു കൂടിയുള്ള പെരുമാറ്റവും ഒരു ഒരു കളിയോടൊരു ആത്മാർത്ഥത കാണിക്കുന്ന ഒരു പ്രകൃതമായിരുന്നു. അതുപോലെ എൻ സി സിയിലും എൻ്റെ റിക്രൂട്ട്മെൻറ്റ് നിലവാരം പുലർത്തിയത് കൊണ്ടാണ് എൻ സി സിയിലും അവനെ സെലക്ട് ചെയ്തിരിക്കുന്നത്.
ആ ജംഷാദ്, നമുക്ക് ഇപ്പോൾ ഈ നമുക്കിവിടെ നിന്ന് ഇതൊക്കെ പറയാൻ ഈ ഒരു ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു അന്തരീക്ഷം, ഈ സ്കൂളിൻ്റെ ഒരു നൂറ് വർഷത്തെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരു അത്യാഹിതം ഒരിക്കലും സംഭവിച്ചിട്ടില്ല. ഇതാദ്യമായാണ് ഈ സ്കൂളിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നതും. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഈ ടീച്ചർമാരാണെങ്കിലും സ്റ്റാഫുകളാണെങ്കിലും സ്കൂൾ മാനേജ്മെൻറ്റും ഒക്കെ നാട്ടുകാരും ഒക്കെ വലിയ ദുഃഖിതരാണ്. അവർക്ക് ഇങ്ങനെ ഒരു ഇതൊരിക്കലും അപ്രതീക്ഷിതമായി നടക്കുന്ന ഒരു കാര്യം. ഇത് സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു അപകടത്തിനൊരു സാധ്യതയില്ല. പക്ഷേ ഇതിലൊരു അവൻ്റെ ഒരു സാഹസികത കൂടി അവൻ്റെ ആ മരണത്തിലേക്ക് കൊണ്ടെത്തിച്ചു എന്ന് നമുക്ക് പറയേണ്ടി വരും.
ക്ലാസ് റൂമിൽ നമ്മളത് അവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ആ ബാഗ് ഉണ്ടായിരുന്നു, ആ സ്കൂൾ ബാഗ്. ആ സ്കൂൾ ബാഗിൽ അവൻ്റെ ബുക്ക് പരിശോധിക്കുമ്പോൾ ഒരു ഒരു പുസ്തകം മുഴുവനും ചിത്രരചനകളായിരുന്നു. വിവിധ ചിത്രങ്ങൾ പല വർണ്ണങ്ങളിൽ വരച്ചു വെച്ചിരിക്കുന്ന പുസ്തകം നമുക്കപ്പോൾ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. നമ്മളത് ഇന്ന് കഴിഞ്ഞ ദിവസമൊക്കെ നമ്മളത് നമ്മുടെ കൈരളി പ്രേക്ഷകർക്കത് കാണിക്കുകയും ചെയ്തു.
തീർച്ചയായും രാജ്കുമാറാണ് അവിടെ നിന്നും ദൃശ്യങ്ങൾക്കൊപ്പം വിവരം നൽകിയത്.